ഞാനിപ്പോൾ നിൽക്കുന്നത് ഹരിയാനയിലുള്ള Pinjore ഉള്ള യാദേന്ദ്ര ഗാർഡനിലാണ്. വളരെ മനോഹരമായിരിക്കുന്ന ഒരു ഗാർഡനാണ്, വളരെ മനോഹരം. ഈ ഗാർഡൻ ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് കാശ്മീരിലെ ചില ഗാർഡനുകളാണ് ഓർമ്മ വരുന്നത്. എല്ലാവരും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ മനോഹരമായ ഒരു ഗാർഡനാണ്. ഈ ഗാർഡനിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഞാൻ SAJI PALLIKKUNNU. ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഈ ഗാർഡൻ കാണുമ്പോൾ ഇത് ഗാർഡനാണെന്ന് നമുക്ക് പുറത്തുനിന്ന് തോന്നുകയില്ല. കാരണം മതിലൊക്കെ കെട്ടി കോട്ട പോലെ ഇത് കെട്ടിയിരിക്കുകയാണ്. എന്തോ ഒരു കൊട്ടാരമാണ് അതിനകത്ത് നമുക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഭൂമുഖമൊക്കെ നമ്മൾ കാണുമ്പോൾ. ഇതാണ് ഹരിയാനയിലെ Pinjore ഗാർഡൻ. അതിൻ്റെ വാതിൽ പോലും ആന വന്ന് കുത്തിയാൽ അതിന് മുറിവേൽക്കത്തക്ക വിധത്തിൽ ഇരുമ്പ് കൊണ്ട് അത് ഇരുമ്പ് ഘടിപ്പിച്ചിരിക്കുക. അതിൻ്റെ മേൽക്കൂരയൊക്കെ നോക്കിയ കവാടത്തിന്റെ മേൽക്കൂര. ഇപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിനകത്ത് ഏഴ് പാലസുകളാണുള്ളത്, ഏഴ് കൊട്ടാരങ്ങൾ. ഏഴ് കൊട്ടാരങ്ങൾ എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റുകയില്ല. കാരണം ഇത് ഇതെന്ന് പറയുന്നത് ഒരു ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും നീളമുള്ള ഒരു ബൃഹത്തായ ഗാർഡനാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആ കൊട്ടാരത്തിൻ്റെ അടിയിലൂടെ ആണ് വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. ഇപ്പോൾ വെള്ളം ഒഴുകുന്നില്ല. പക്ഷെ എനിക്ക് ഏറ്റവും വലിയൊരു നഷ്ടമുണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഷിംലയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കയറിയതാണ്. ഇത് കാണണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളിത് കാണുന്നത് വളരെ മനോഹരമായ ഈ പാലസ്. ഈ പാലസിൻ്റെ അകത്തൂടെ പോലും ജലധാര ഒഴുകുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ പണി എത്ര മനോഹരമായിരിക്കുന്ന പണിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് പഞ്ചാബിലെ ചണ്ഡീഗഡിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണിത്. ആയിരത്തി അറുന്നൂറ് എ ഡി ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിൽ പണിത കൊട്ടാരമാണെങ്കിൽ പോലും ഇപ്പോഴും അതിൻ്റെ മാർബിളിൻ്റെ ഭംഗിയും ഒന്നും നശിക്കാതെ നിൽക്കുകയാണ്. ഏഴ് പാലസുകളാണ് ഇതിനകത്ത് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏഴ് പാലസുകൾക്ക് ഉള്ളിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുകയാണ്. ഇപ്പം നമ്മൾ ഇതിന് ശീഷ് മഹൽ എന്ന് പറയുന്ന ആ പാലസ് കടന്ന് നമ്മൾ താഴേക്ക് വന്നു. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ വെള്ളം ഒഴുകി ഇങ്ങനെ പതഞ്ഞ് മുകളിലോട്ടൊഴുകുന്ന ഇത് ആ ജലധാരയിലൂടെ ഇങ്ങനെ ഉയർന്ന് പൊങ്ങി ആ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഒന്ന് കാണുന്ന എത്ര ഭയങ്കരമാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഈ തേനീച്ചക്കൂട് പോലെ ഇങ്ങനെ നമുക്കിങ്ങനെ തോന്നുന്ന ഒരു സാധനം, അതിപ്പം നമ്മൾ കൺമുമ്പിലൂടെ പോയി. അപ്പം അത് എന്ന് പറയുന്നത് വെള്ളം ആ ഇതിലൂടെ ഇങ്ങനെ പതഞ്ഞ് താഴേക്ക് ഇങ്ങനെ ഒഴുകുകയാണ്. ഇത് രണ്ടാമത്തെ മതിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ വീണ്ടും താഴേക്ക് പോകുമ്പോൾ വളരെ മനോഹര നയനസുന്ദരമായ കാഴ്ചയെന്ന് നമുക്ക് പറയാം. ഇവിടെ നമ്മളെ അസഹ്യപ്പെടുത്തിയതായ ചില ശബ്ദം നമ്മൾ കേട്ടില്ലേ? അതെന്ന് പറയുന്നത് അവിടെ പുല്ല് വെട്ടുന്ന മെഷീൻ്റെ ശബ്ദമായിരുന്നു, കഠോര ശബ്ദമായിരുന്നു. നമ്മളിതും കടന്ന് നമ്മൾ അടുത്ത പാലസിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ അവിടെ ഉള്ളൂ, മറ്റാരും അതിനകത്ത് വളരെ കുറച്ച് എന്ന് പറഞ്ഞിട്ട് അഞ്ചോ ആറോ പേര് മാത്രമേ ഉള്ളൂ. നമ്മൾ യഥാർത്ഥത്തിൽ വൈകുന്നേരമാണ് ഇവിടെ വരേണ്ടത്. ഇതൊരു വഴിയാണ്. ഈ വഴിയിലൂടെ നമുക്ക് അന്നത്തെ മുഗൾ കാലഘട്ടത്തിൽ പ്രായമുള്ളവർക്കൊക്കെ സ്റ്റെപ്പ് ഇറങ്ങാതെ നടന്നു വരാനുള്ളൊരു വഴിയാണിത്. ഇതിലേക്കൂടി ഇങ്ങനെ കറങ്ങി വരാം. ഇപ്പുറത്തൂടെ ആരോഗ്യമുള്ളവർക്ക് ഇറങ്ങി വരാനുള്ള സ്റ്റെപ്പ് നമുക്കിവിടെ കാണാം. ഇവിടുത്തെ ഒരു സിനിമാ പാട്ടോ മറ്റോ എന്തോന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അത് അവിടെ ഇതിനകത്താകെയുള്ളൊരു കടയെന്ന് പറയുന്നത് അതാണ്. പക്ഷെ നമുക്ക് പുറത്ത് നമുക്ക് കടയാണെന്ന് തോന്നില്ല. അപ്പം അവിടുത്തെ പാട്ട് കേട്ട് ആളുകൾ ശ്രദ്ധിക്കുമ്പോഴാണ് അങ്ങനെ ഒരു കട അവിടെ ഉണ്ടെന്നുള്ളത് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അതിനകത്ത് നിന്നിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടാനായിട്ട് ആഗ്രഹിച്ചു പോയി. ഭയങ്കര വെയിൽ. എനിക്ക് വ്യക്തിപരമായിട്ട് വലിയൊരു നഷ്ടമുണ്ട്. കാരണം ഇത് വൈകുന്നേരം ഇതിൻ്റെ ജലധാരകൾ ഒക്കെ വർക്ക് ചെയ്ത് ഇതിങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ അതിൻ്റെ ശോഭയിൽ അത് നിൽക്കുന്ന കാഴ്ച ഞാൻ വളരെയേറെ ആഗ്രഹിച്ചു പോയി. പക്ഷേ സമയമില്ല.
Original high quality songs, Saregama dot com.
നൂറ് ഏക്കറിലാണ് ഈ ഗാർഡൻ നിൽക്കുന്നത്. ഞാൻ നമ്മുടെ ജമ്മു കാശ്മീരിലുള്ള ചില ഗാർഡനുകളൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ ഇപ്പം നമ്മൾ ആ സൈഡൊന്ന് നോക്കിയേ, ആ സൈഡിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, സൈഡിൽ നിന്ന് പോലും നമുക്ക് ആ ജലധാര ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഈ കുളത്തിൻ്റെ നടുക്ക്, ആ വെള്ളം ജലാശയത്തിന് നടുക്ക് നിൽക്കുന്ന ഒരു കൊട്ടാരമാണ്. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ രാജകീയ കുടുംബാംഗങ്ങൾ ചെലവഴിക്കുന്ന സ്ഥലം അത്ര മനോഹരമാണ്. ആ ആ അവിടെയുള്ള ആ ഭിത്തിയിലെ ചിത്രപ്പണി പോലും ഇത് മാറിയിട്ടില്ലെന്നുള്ളതാണ്.
പതിനാറാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയത്, ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിൽ ഇതുണ്ടാക്കിയതാണ് നമ്മൾ ചിന്തിക്കണം. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് കാലഘട്ടത്തിലാണ് ഇതുണ്ടാക്കിയത്. ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ ഔറംഗസീബിൻ്റെ ഭരണകാലം നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വേനൽക്കാല വിശ്രമ കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് അദ്ദേഹത്തിന് വളർത്തു സഹോദരനും വാസ്തുശില്പിയുമായ മുസഫാർ ഹുസൈനാണ് ഇത് നിർമ്മിച്ചത്. നമുക്ക് വെള്ളമോ ചായയോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ആ വഴിയിലൂടെ പോയാൽ അവിടെ ഒരു കടയുണ്ട്, അവിടെ നമുക്ക് കിട്ടും. അവിടെ നിന്നാണ് ഈ പാട്ട് വരുന്നത്. പക്ഷെ വളരെ ദുഃഖകരമായ ഒരു സത്യമുണ്ട്. ആ മാർബിളൊക്കെ നോക്കിയേ, അതിനെ മുകളിലൂടെ ചവിട്ടിപ്പോകാൻ ആർക്കെങ്കിലും തോന്നുമോ? ദുഃഖകരമായ സത്യം എന്ന് പറയുന്നത്, മുഗൾ സാമ്രാജ്യം പിന്നീട് ഈ പൂന്തോട്ടം അവഗണിച്ചു, അവരത് ഉപേക്ഷിച്ചു. പിന്നീട് പട്യാല രാജാക്കന്മാര് ഇത് വാങ്ങി. പട്യാല നാട്ടുരാജ്യത്തിലെ മഹാരാജാവ് യാദവീന്ദ്ര സിംഗ് ഇത് പുതുക്കിപ്പണിതു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ ഈ ഗാർഡൻ ഈ പേര് വന്നത്. ഇവിടം കൊണ്ട് ഈ ഗാർഡൻ അവസാനിക്കുകയാണ്. ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണ് ഇതിൻ്റെ നീളം. ഇതിനകത്തുള്ള ഏഴ് കൊട്ടാരങ്ങളും വളരെ മനോഹരമാണ്. കാശ്മീരിലെ ഷാലിമാർ ബാഗിന് സമാനമായിട്ടാണ് ഏഴ് കൊട്ടാരങ്ങളായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.